പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സി പി എമ്മിന്റെ ആ വിപ്ലവ ഗാനം കേരളം കടന്നങ്ങ് തെലങ്കാനയിലെ പാർട്ടി പ്രവർത്തകരും നെഞ്ചേറ്റിയിട്ടുണ്ട് കേട്ടോ. പാർട്ടി കോൺഗ്രസ് കാണാൻ തെലങ്കാനയിൽ നിന്ന് വന്ന ഗോപി malayalam ത്തിൽ അസലായി പാടും ആ പാട്ട്, പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന വരികൾ.
madhurai യിൽ നടക്കുന്ന C P M party കോൺഗ്രസിൽ ആ, പ്രവർത്തകർക്കിടയിൽ നേതാക്കൾക്കിടയിൽ ആ, ചെറിയൊരു താരമാണ് ഈ നിൽക്കുന്നത്.
എൻ പേര് ഗോപി, തെലങ്കാന പാട്ടുപാടി ഗായകനെ. ആമാ C P M full time
Full time worker.
Full time old timer. ഓ Pushpan പാട്ടുപാടി ഇര C P I M ఇరవై మూడులో సమ్మేళ ఇరవై మూడవ మూడుది మూడున సమ్మేళన కన్నూరులి కాన్ఫరెన్స్ మే ఫోన్ మే ఈయన പാട്ടുപാടി. പുഷ്പനി അറിയാമോ എങ്കട് പുഷ്പനി അറിയാമോ, സഖാവിനി അറിയാമോ, ആരണഗാഥയറിയാമോ. പുഷ്പനി അറിയാമോ എങ്കട് പുഷ്പനി അറിയാമോ, സഖാവിനി അറിയാമോ, ആരണഗാഥയറിയാമോ. നയ്യക്കെക്കിനി മടിയാ കനകമ്പുല കാട്ടിന് മടിയാ, നയ്യക്കെക്കിനി മടിയാ കനകമ്പുല കാട്ടിന് മടിയാ, ടണ്ടുടിക്കിന്തിൻ ബാവാ. പുഷ്പനി അറിയാമോ എങ്കട് പുഷ്പനി അറിയാമോ, സഖാവിനി അറിയാമോ, ആരണഗാഥയറിയാമോ, സഖാവിനി അറിയാമോ, ആരണഗാഥയറിയാമോ. എല്ലാവർക്കും ധന്യവാദ്. മുగిసినదియా.
ആ, malayalam അറിയാത്ത ആ, ഒരാൾ പാടുന്ന പാട്ടായിട്ട് തോന്നില്ല. പാർട്ടി കോൺഗ്രസ് തുടങ്ങിയ ആ ദിവസം തെലങ്കാനയിൽ നിന്ന് ആ, ഗോപി madhurai യിൽ എത്തിയിരുന്നു. ഇനി ആ, ആറാം തീയതി പാർട്ടി കോൺഗ്രസ് അവസാനിക്കുന്ന സമ്മേളനം കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും ആ, തിരിച്ചു പോവുക. മലയാളികൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നുണ്ട്. അവർ ഗോപിയെ കണ്ട് ഐഡന്റിഫൈ ചെയ്ത് ആ, പാട്ട് പാടിപ്പിക്കുന്നത് നമുക്ക് ഈ സമ്മേളന നഗരിയിൽ നിൽക്കുമ്പോൾ നിരന്തരം കാണാവുന്ന ഒരു കാഴ്ചയുമാണ്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Rahees Rasheed, in reporter, Madurai.